കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് കടന്നു വരാൻ, നമ്മുടെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലാൻ അവിടുന്ന് നൽകുന്ന സാവകാശം ശ്രേഷ്ഠമായി നമുക്കെണ്ണാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, എൻ്റെ ജനം ഒരു നാൾ ലജ്ജിച്ചു പോകുകയില്ല, ഞാൻ നിങ്ങളുടെ മധ്യേ ഉണ്ട്. പ്രാർത്ഥിച്ച് അനുതപിച്ച് മടങ്ങി വന്ന തൻ്റെ ജനത്തോട് ദൈവം പറയുകയാണ്, ഒരു നാൾ നിങ്ങൾ ലജ്ജിച്ചു പോയി. അനുതപിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരും ഒരു ദിവസം പോലും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല. അനുഭവത്തിൻ്റെ ഏടുന്ന ഭക്തനായ ദാവീദ് പറയുന്ന പ്രസ്താവന നമുക്ക് പരിചിതമാണല്ലോ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി ആകുമെന്നല്ലായി അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. പ്രിയ സഹോദരങ്ങളെ, കാലാകാലങ്ങളായി അവിടുത്തെ പൊന്മുഖത്തേക്ക് നോക്കാൻ ദൈവം നമുക്ക് നൽകിയ സാവകാശം എത്രയോ ശ്രേഷ്ഠമാണ്. അവിടെ നമ്മെ ലജ്ജിപ്പിച്ചോ? തല താഴ്ത്തിപ്പിക്കുമെന്നൊക്കെ അനേകർ പറഞ്ഞപ്പോഴും ദാവീദ് പറയും, നീയോ എൻ്റെ തല ഉയർത്തുന്നവൻ, എൻ്റെ അതിമഹത്തായ പ്രതിഫലമാണ്. തല താഴ്ത്തിക്കുമെന്ന് പറയുന്ന ഇടത്താണ് തല ഉയർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ദാവീദ് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന മനുഷ്യനാണ്. 86-ാം സങ്കീർത്തനം താൻ പറയുന്ന, യഹോവേ, നിന്റെ ദാസന് നിന്റെ ശക്തി തന്ന നിന്റെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ. പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം തരണമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് സ്വർഗം മറുപടി കൊടുക്കാതിരിക്കുമോ? കാരണം തൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നു. സ്വന്തം രക്തം തനിക്കെതിരായി, കൂടെ നിന്നവർ തനിക്കെതിരെ പദ്ധതികൾ ഒരുക്കി. പക്ഷേ ദാവീദ് പറയുന്നു, എൻ്റെ കൂടെ എല്ലാ കാലത്തും ഒരു ദൈവം ഉണ്ടായിരുന്നു. അവനെൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. അനേക ശക്തമായ വെല്ലുവിളികൾ തകർക്കാൻ വന്നില്ലേ, നേർക്ക് നേരെ വന്ന കുന്തങ്ങളില്ലേ. പക്ഷേ വാഗ്ദത്തമുള്ളവനെ എൻ്റെ ദൈവം കുന്തത്തിൻ്റെ മുനക്കേൽപ്പിച്ചു കൊടുക്കത്തില്ല. ദാവീദിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ദാവീദിനെ കൊണ്ട് തന്നെ ദൈവം ചെയ്യിപ്പിക്കും. അങ്ങനെയെങ്കിൽ നമുക്കെതിരെ പദ്ധതികൾ ഒരുക്കി കാത്തിരിക്കുന്ന എത്ര ശക്തികളുണ്ടെങ്കിലും ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കണം. ഞാൻ ദൈവത്തിലും അവൻ്റെ വചനത്തിലും പുകഴുമെന്ന് ദാവീദ് പറയുന്നത് പോലെ ദൈവവചനത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല.
എന്ന് മറ്റൊരിടത്ത് പറയുന്നു. അങ്ങനെയെങ്കിൽ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ നമ്മളിലേക്ക് വ്യാപരിക്കട്ടെ. വചനത്തിൻ്റെ സൗഖ്യം വ്യാപരിക്കട്ടെ. വചനമയച്ച സകല കുഴികളിൽ നിന്നും വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം ഈ പ്രഭാതത്തിലും നമുക്ക് അനുകൂലമായി വരട്ടെ. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. ദൈവശക്തിയുടെ അളവില്ലാത്ത വലുപ്പം ഈ പകലിലും നമുക്കൊന്ന് തിരിച്ചറിയാൻ ഇടയാവണം. ആർക്ക്? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവില്ലാത്ത വലുപ്പം. സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ. സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകൾ പോയ ഇടത്ത് വന്ന ഇടത്ത് ഇന്നും നടത്തിയൊരു ദൈവമില്ലേ? പിന്നെന്തിനാ നിരാശപ്പെടുന്ന? ആ കർത്താവ് നാളെ നടത്തില്ലേ? ഞാനോ ലോകാവസാനത്തോളം കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഈ ദൈവം എന്നേക്കും നമ്മുടെ ദൈവം, ജീവപര്യന്തം അവിടുന്ന് നമ്മെ വഴി നടത്തും. എൻഡ് വരെ വഴി നടത്താമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ആർക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ജീവിതത്തിൻ്റെ എൻഡ് വരെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം. വാഴ്ത്തപ്പെട്ട കർത്താവിന് മാത്രമേ അത് പറയാൻ പറ്റൂ. ആ ദൈവം നമ്മുടെ ദൈവമാണ്. ഇന്ന് പകൽ നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. വളരെ അധികം പരിചയമുള്ളൊരു വാക്യം നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 3-ാമത്തെ വാക്യം. അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്ന ഇവനാർ? അങ്ങനെ എനിക്കറിഞ്ഞുകൂടാത്തവണ്ണം അത്ഭുതമേറിയതും ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. അറിവ് കൂടാതെ വണ്ണം ആലോചനയെ മറിച്ചു കളയുന്ന ഇവനാർ? അങ്ങനെ എനിക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞു. ഇയ്യോബിൻ്റെ പ്രസ്താവനയാണ്. അറിവ് കൂടാതെ ആലോചനയെ മറിക്കുന്നൊരു ദൈവം. ഇയ്യോബിനെതിരെ ഒത്തിരി പദ്ധതികൾ ഒരുക്കിയ കൂട്ടുകാർ, സ്നേഹിതരുണ്ട്. എന്തുകൊണ്ട് നിനക്കിത് ഭവിച്ചു? ഇനി നിനക്ക് പുറത്തു വരാൻ പറ്റില്ല, നീ തീർന്നു. അതിനു മുമ്പ് ഇയ്യോബിനെ ബഹുമാനിച്ച ഒത്തിരി വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ എല്ലാ പ്രതികൂലമായപ്പോൾ ഇയ്യോബിനെതിരെയും പദ്ധതികളുണ്ടായിരുന്നു, അല്ലേ? മാത്രമല്ല, സാത്താൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ദൈവത്തെ ത്യജിക്കും, യോബിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഭക്തി എൻഡ് വരെ സൂക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ സാത്താൻ പരീക്ഷിച്ചത്, അവന് ദൈവഭക്തനായിരിക്കുമോ എന്ന് കാണാം എന്ന് പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, നമുക്കെതിരെയും പിശാചും സമൂഹവും ഒരുക്കുന്ന പദ്ധതികളുണ്ട്. നമ്മുടെ കുടുംബങ്ങൾക്കെതിരെ ഒരുക്കുന്നുണ്ട്, നിന്റെ വിശ്വാസ ജീവിതത്തിനെതിരെയുണ്ട്. നിൽക്കുന്നത് കാണട്ടെ, നടക്കുന്നത് കാണട്ടെ, ചെയ്യുന്നത് കാണട്ടെ. ഒരു പ്രതിസന്ധിയിലും ഒരു വേദനയിലും ഒരു സംഘർഷത്തിലും സങ്കടത്തിലും അകപ്പെട്ടു പോയാൽ ഇനിയും പുറത്തു വരത്തില്ല എന്ന് പറഞ്ഞ ഒരു സമൂഹമുണ്ട്. 41-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഒരു ദുർവ്യാധി പിടിച്ചു, കിടപ്പിലായി, ഇനി എഴുന്നേൽക്കുകയില്ല, പേര് നശിച്ചു. യോബിനെതിരെയും ഇതുപോലെ പിശാചും പറഞ്ഞു. മാത്രമല്ല, തൻ്റെ കൂടെ കൈത്താങ്ങൽ നൽകേണ്ട യോബിൻ്റെ ഭാര്യ ഇനിയും നീ ഭക്തി മുറുകെ പിടിക്കുന്നു എന്ന് പറഞ്ഞ് യോബിനെ പരിഹസിക്കുകയാണ്. കൈത്താങ്ങൽ നൽകുവാൻ ഇപ്പം ആരുമില്ല, എന്നുവെച്ചാൽ ഇനിയൊരു തിരിച്ചുവരവില്ല. ഇങ്ങനെ പറഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. യോബിനെ നിന്ദിച്ച സ്നേഹിതരുടെ പട്ടികൾ അവിടെ നിരത്തുന്നുണ്ട്, നമുക്കറിയാം. പക്ഷേ 42-ാം അധ്യായത്തിൽ വന്നപ്പോൾ, 38-ാം അധ്യായത്തിലൊക്കെ ദൈവം യോബിനോട് സംസാരിക്കുക. മനുഷ്യൻ സംസാരിക്കുന്ന പോലല്ല, തിരിച്ചൊരു മറുപടി പോലും പറയാത്തവണ്ണം അത്ഭുതകരമായ കാര്യമാണ് ദൈവം യോബിനോട് സംസാരിച്ചത്. ചുഴലിക്കാറ്റിലിറങ്ങി വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം യോബ് പിന്നെ തിരിച്ചറിയുക. ആ ദൈവശക്തി, അവിടുത്തെ സംസാരത്തിൻ്റെ ആഴം, ശ്രേഷ്ഠത എത്രയോ ആഴമാണ് പ്രിയരെ. എന്നിട്ട് പറയുകയാണ്, അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്ന ഇവനാർ? Praise the Lord. യോബിനെതിരെയുള്ള സകല സംവിധാനങ്ങളെയും ആലോചനകളെയും മറിച്ചു കളഞ്ഞൊരു ദൈവമുണ്ട് കേട്ടോ. രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞു. നഷ്ടപ്പെട്ട പുത്രസമ്പത്ത് തിരിച്ചു വരത്തില്ല. സമ്പത്തുകൾ, ശരീരത്തിൻ്റെ സ്ഥിതി ഒന്നും തിരിച്ചു വരത്തില്ലെന്ന് ചിന്തിച്ചവരുടെ മുമ്പാകെ അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആ പദ്ധതികളെ ദൈവം മറിച്ചു കളഞ്ഞു. ആലോചനകളെ മറിച്ചു കളഞ്ഞ ദൈവം. ഇവനാർ? ഇവൻ സർവശക്തനായ ദൈവം. ഇവൻ അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ. അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ, നഷ്ടപ്പെട്ട നിന്റെ ബലത്തെ തിരിച്ചു നൽകുന്നവൻ, നഷ്ടപ്പെട്ട നിന്റെ ആരോഗ്യത്തെ തരുന്നവൻ, നഷ്ടപ്പെട്ട നിന്റെ സമ്പത്തിനെ തിരിച്ചു തരുന്നവൻ, നഷ്ടപ്പെട്ട നിന്റെ ആത്മീയ മൂല്യത്തെ ഇന്ന് പകൽ നിന്നിലേക്ക് വീണ്ടും പകരാൻ ശക്തിയുള്ളവൻ. അവൻ്റെ പേര് സർവശക്തനായ ദൈവം. യാ ഹല്ലേലൂയ. ഈ പകൽ വിശ്വസിക്കുക, കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ഇന്ന് പകൽ സകലത്തിലും സകലത്തിലും നമുക്ക് ജയമുണ്ട്. ക്രിസ്തുയേശുവിലൂടെ സകലവും ധാരാളം പ്രാപിക്കാൻ ഇന്ന് പകൽ നമുക്ക് കഴിയും പ്രിയരെ.
അറിവ് കൂടാതെ നമുക്കറിയാം, ഹെരോദാവിൻ്റെ ഒരാലോചനയുണ്ടായിരുന്നു. അതിനെ ദൈവം ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ചു കേട്ടോ. പിറ്റേ പ്രഭാതത്തിൽ നിന്നെ ഒതുക്കാൻ നോക്കുന്ന ചില ആലോചനകളെ അറിവ് കൂടാതെ പറയാതെ തന്നെ അന്ന് രാത്രിയിൽ പൊളിച്ചൊരു ദൂതനെ ആ കാരാഗ്രഹത്തിലേക്ക് ദൈവം ഇറക്കുക. വിലാപ്പുറത്ത് തട്ടി, ചങ്ങലകൾ അഴിഞ്ഞു വീണു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ചില ആലോചനകൾ, യെസ്, കഴിഞ്ഞ രാത്രിയിൽ നിങ്ങൾക്കെതിരെയുള്ള ചില ആലോചനകളെ സ്വർഗം പൊളിച്ചിരിക്കുക. അത് എവിടെ നിന്നൊക്കെ വന്ന ആലോചനയാണോ? അറിവ് കൂടാതെ നിനക്കും നിന്റെ കുടുംബത്തിനും കുടുംബജീവിതത്തിനും തലമുറകൾക്കും അഭിഷേകത്തിനും ആത്മീക ജീവിതത്തിനുമെതിരെ വരുന്ന ആലോചനകളെ പൊളിച്ചു കളയുന്ന ഒരു ദൈവത്തിൻ്റെ കരം. കൂടി ആലോചിച്ച ചില ആലോചനകളെ പൊട്ടിച്ചെറിയുന്ന, അവർ പോലും അറിയാതെ ഹല്ലേലൂയ, അതിനെ മറിക്കുന്ന ഒരു ദൈവം. പ്രൈസ്. മറിച്ചു കളയുക, ആലോചന സ്ട്രെയിനായിട്ട് കൊണ്ടുവരിക, സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരിക, അതിനെ തകിടം മറിച്ച് നോക്കൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഹാമാൻ മൊർദെഖായിക്കെതിരെ കഴുകുമരം ഒരുക്കി. പക്ഷേ അറിവ് കൂടാതെ ദൈവം ആലോചനയെ മറിച്ചു കളഞ്ഞു. അതിനെ തിരിച്ചു കളഞ്ഞു, മറിച്ചു. കൊണ്ടുവന്നതിനെ തിരിച്ചു, കൊണ്ടുവന്ന രേഖകളെ ഹാമാന്റെ ദൈവം തിരിച്ചു. രേഖ തിരിച്ച് ഹാമാനെതിരെ വന്നു. ഒരുക്കിയ കഴുകുമരം മൊർദെഖായിക്കെതിരെ കൊണ്ടുവന്നെങ്കിൽ അതിനെ സ്വർഗം തിരിച്ചത് ഹാമാനെതിരെ കൊണ്ടുവന്നില്ലേ? നമ്മുടെ ദൈവം എത്ര വലിയ ദൈവമാ. ഈ പകൽ ചില ആലോചനകൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെ, മിനിസ്ട്രിക്കെതിരെ, ഇനി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പിശാച് പറയുന്ന ചില ആലോചനകൾ ഈ ദൂതിൻ്റെ മുമ്പാകെ സ്വർഗം മറിക്കുക. വിശ്വസിക്കുക, നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റും. വിശ്വസിക്കുക, നിങ്ങൾക്ക് പോകാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ ചെല്ലാൻ പറ്റും, നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റും. നിങ്ങളുടെ ശരീരത്തിന്മേൽ, നഷ്ടപ്പെട്ട ജീവൻ, നഷ്ടപ്പെട്ട കോശത്തിന്മേൽ ഒക്കെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. വിളിച്ചു പറ ഹല്ലേലൂയ. ചില പദ്ധതികൾ ഇന്ന് പകൽ പൊളിയുക. ഡോക്ടേഴ്സിൻ്റെ ആലോചനയെ പോലും മറിക്കാൻ കഴിവുള്ള, ലോകത്തിൻ്റെ സംവിധാനങ്ങളെ മറിക്കാൻ കഴിവുള്ള, കുടുംബക്കാരുടെ അഭിപ്രായങ്ങളെ മറിക്കാൻ കഴിവുള്ള, പലരും പറഞ്ഞ് നിന്നെ ഒതുക്കിയ മണ്ഡലങ്ങൾ ഇന്ന് പകൽ അതിനെ മറിച്ച് നിനക്കനുകൂലമായി വിധി വെളിപ്പെടുത്താൻ കഴിവുള്ള ഒരു ന്യായാധിപന്റെ സാന്നിധ്യം വെളിപ്പെട്ടു ഒരു യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ തലമുറയെ നോക്കി പലരും പറഞ്ഞില്ലേ രക്ഷപ്പെടില്ലെന്ന്, ഡോക്ടേഴ്സ് പറഞ്ഞില്ലേ ഹോപ്പില്ലെന്ന്. പക്ഷേ ആ ആലോചനയെ മറിക്കാൻ എൻ്റെ ദൈവത്തിന് ഒറ്റ സെക്കൻഡ് മതി. ട്രാക്ക് തെറ്റിപ്പോയ ചിലതിനെ ട്രാക്കിലേക്ക് മടക്കി വരത്തില്ലെന്ന് പിശാച് പറയുമ്പോൾ അങ്ങനെയുള്ള ആലോചനയെ മറിച്ചുകൊണ്ട് അവർ കർത്താവിനായി പ്രയോജനപ്പെടുന്ന ഒരു മാന്യപാത്രമാക്കി തീർക്കാൻ ദൈവം ചില ആലോചനകളെ പൊളിക്ക് യേശുവിൻ്റെ നാമത്തിൽ മറിച്ചു കളയുന്നു. സർവശക്തനായി ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ ശ്രേഷ്ഠ ആലോചനയ്ക്കായി, യഹോവയുടെ ആലോചനയോ അത് നിവർത്തിയാകും. യെശയ്യാ 46:10. ഹല്ലേലൂയ. അവരുടെ ആലോചന ശാശ്വതമായും അവിടുത്തെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായിരിക്കുന്നു. സങ്കീർത്തനം 33. അങ്ങനെയെങ്കിൽ പിതാവേ, ഞങ്ങൾക്കെതിരെയുള്ള ചില ആലോചനകൾ, സമൂഹത്തിൻ്റെത്, ദുഷ്ടപിശാചിൻ്റെത്, കൂട്ടുകാരുടേത് ഒക്കെ ദൈവം മറിച്ചു കളഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി ഇയ്യോബിന് കൊടുത്തപ്പോൾ സാത്താൻ്റെ പദ്ധതികൾ പൊളിഞ്ഞു പോയതുപോലെ, യേശുവിൻ്റെ നാമത്തിൽ കൂട്ടുകാർ പറഞ്ഞത് തിരിച്ചെടുക്കേണ്ടി വന്നതുപോലെ ദൈവത്തിൻ്റെ മഹത്വം ഇന്ന് പകൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ, സഹോദരന്മാരുടെ മേൽ, സഹോദരിമാരുടെ മേൽ, തലമുറകളുടെ മേൽ, ഹല്ലേലൂയ, മിനിസ്റ്റേഴ്സിൻ്റെ മേൽ, കർത്താവ് ഇന്ന് പകൽ ചർച്ചുകളുടെ മേൽ ഒക്കെ ദൈവം വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, വിശ്വസിക്കുക. അറിവ് കൂടാതെ ചില ആലോചന മറിക്കാൻ പോകുക. കഴിഞ്ഞ രാത്രിയിൽ, കഴിഞ്ഞ മാസങ്ങളിൽ, ദിവസങ്ങളിൽ നിങ്ങൾക്കെതിരെ ആരൊക്കെ ആലോചന ചമച്ചോ അവരറിയാതെ ആലോചന മറിച്ച് തിരിച്ചിടാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കാൻ പോകുക. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. ഈ വചനങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.